ഹായ്, ഹലോ, നമസ്കാരം. ഞങ്ങളിവിടെ ഒരു യാത്രയ്ക്കൊരുങ്ങുകയാണ്. എവിടേക്കാണെന്നറിയാവോ? നമ്മുടെ നാട്ടിലേക്ക്. അമേരിക്കയിൽ നിന്ന് ഞങ്ങൾ സമ്മർ വെക്കേഷന് നാട്ടിലേക്ക് പോകുന്ന ഒരു ആ, ഇതൊക്കെയാണ് ഈ കാണുന്നത്. ആക്ച്വലി ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡില്ല. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഞങ്ങളുടെ മമ്മീനെ കാണാൻ നാ- എൻ്റെ മമ്മീനെ കാണാൻ നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ആം, ആ, പിന്നെ ആ, ലിയോയുടെ പപ്പായും മമ്മിയും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ ഒരു മാസം സമ്മർ ബ്രേക്കിന് പോകു പോകുന്നതാണ്. ആം, എന്നിട്ട് ആ, ജൂൺ ജൂണിൽ ചെന്ന് ഞങ്ങൾ ആക്ച്വലി എട്ട് ഒരു വൈകുന്നേരം എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അവിടെ ചെന്ന് ആം, അത് കഴിഞ്ഞ് കൊച്ചി എയർപോർട്ടിൽ നിന്ന് ആം, കോട്ടയത്തേക്ക്. കോട്ടയത്താണ് ഞങ്ങളുടെ വീട്, ആം, മ- എൻ്റെ വീട്. ആം, കല്ലറയിലാണ് ലിയോയുടെ വീട്. ആം, അവിടുന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ അനിയൻ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്ത് ആ, ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. ആം, അവിടെ ഞങ്ങളെ നോക്കി ഞങ്ങളുടെ മമ്മി ഇരിപ്പുണ്ടായിരുന്നു. ആ, പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അമ്മച്ചീനെ കാണാൻ രണ്ട് വർഷം കൂടിയാണ് അവർ കാണുന്നത്. ഞാൻ മൂന്നാല് മാസം മുമ്പ് കണ്ടായിരുന്നു. ആ, ഞാനും എക്സൈറ്റഡ് ആയിരുന്നു എൻ്റെ അമ്മേനെ കാണാനായിട്ട്. അമ്മയും അതിലും എക്സൈറ്റഡ് ആയിരുന്നു. ആ, ഒത്തി- ഒത്തിരി നാൾ കൂടി പിള്ളേരെ കാണുന്നു. ഞാനും എന്നെയും കുറച്ച് നാളായിട്ട് മൂന്നാല് മാസം ആയ ആയതേ ഉള്ളെങ്കിലും ആ, ആ, മ- മമ്മി ഒത്തിരി എക്സൈറ്റഡ് ആയിരുന്നു. മക്കളെ കാണുമ്പോൾ എല്ലാ അമ്മമാരും എക്സൈറ്റഡ് അല്ലേ? അതുപോലെ എൻ്റെ മമ്മിയും എന്നെ കാണാനായിട്ട് എക്സൈറ്റഡ് ആയിട്ട് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. ആ, ഏതാണ്ടൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ കുക്കൊക്കെ ചെയ്ത് വെച്ച്, ആ, വീടും ഇതുമൊക്കെ പിള്ളേർക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി എല്ലാം റെഡിയൊക്കെ ആക്കി ആം, ആ, ഏ, നോക്കി നോക്കിയിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. ആ, ഞങ്ങൾക്കൊരു പട്ടിക്കുട്ടിയുണ്ട് കേട്ടോ അവിടെ. ആ, പേര് അവളുടെ പേര് പിങ്കിക്കുട്ടി. പിങ്കിക്കുട്ടിയും ഉം, ഞങ്ങളെ നോക്കി നോക്കിയിരിക്കുക. അവളെ ആരെ കണ്ടാലും എക്സൈറ്റഡ് ആണ്. ആം, ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി ഒന്ന് കൂടൊന്ന് തുറക്കാനായിട്ട് നോക്കിയിരിക്കും. ചാടി വന്ന് ദേഹത്തോട്ടൊക്കെ ചാടി ഭയങ്കര സന്തോഷമാണ്. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് അവളെ. ആ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പിങ്കി ഇല്ലായിരുന്നു. ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ആം, അച്ഛൻ പിങ്കീനെ വാങ്ങിച്ചത്. ആ, അതുകൊണ്ട് ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് അവർ പിങ്കിനെ കാണുന്നത്. ഞാൻ കണ്ടായിരുന്നു ആ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കിന്. അങ്ങനെ ഞങ്ങൾ വന്നു, ആ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ആം, വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് കണ്ട് പിങ്കി അവിടെ നോക്കിയിരിക്കുക. പിങ്കിയും മമ്മിയും ആ, ഞങ്ങളെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുക. പിങ്കി ഇങ്ങനെ അവൻ അവളെ ഒന്ന് തലോടാനായിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കൊഞ്ചിക്കുകയൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് റീൽസ് എടുക്കുന്ന ഒരു മെയിൻ പരിപാടി ആയത് കാരണം ആ, ഒരു ഒരു റീൽസ് വീഡിയോ ഒക്കെ ഞാൻ ഇവിടുന്ന് വരുന്ന നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പേ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു റീൽസൊക്കെ ഇങ്ങനെ എടുക്കണം, മമ്മീനെ വെച്ചെടുക്കണം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ റീൽസ്. മമ്മിക്ക് റീൽസിലൊന്നും ഒത്തിരി ഇരുന്ന് പരിചയമില്ല. അന്നേരം പിന്നെ മമ്മീനെ രണ്ടുമൂന്ന് പ്രാവശ്യമൊക്കെ ഏഹ്, നിർത്തി. പിന്നെ അങ്ങനെ അടുത്ത ദിവസം വന്നു കഴിഞ്ഞ് തന്നെ പിള്ളേരെ ചെടികളും മമ്മിയുടെ ഓരോരോ ചെടികളും, മമ്മി ചെടികളെക്കുറിച്ച് കുറേ വാചാലയാകുന്നത് കേട്ട് കഴിഞ്ഞാൽ നാഗവല്ലി ആഭരണത്തെക്കുറിച്ച് വാചാലയാകുന്നത് പോലെയാണ് ഞങ്ങളുടെ മമ്മിക്ക് ചെടികളെക്കുറിച്ച് പറയുമ്പോഴത്തേക്കിന് ആ ചെടി ഈ ചെടി, പിള്ളേർക്ക് പകുതി ചെടികളുടെ പേര് പോലും മനസ്സിലായില്ല. എങ്കിലും മമ്മി പറയുന്നുണ്ടായിരുന്നു ഈ ചെടിയിൽ ആ പൂവുണ്ടാകും, ഈ ചെടി ഈ പൂവുണ്ടാകും. അതിനിടയ്ക്ക് ജിയാന അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വർത്താനം പറയുന്ന മതിലിൻ്റെ ഇടയിൽ കൂടെ കേൾക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ മമ്മിയുടെ ചെടികളെക്കുറിച്ചുള്ള വിവരണങ്ങൾ പിന്നെയും പിന്നെയും തുടർന്നുകൊണ്ടിരുന്നു. പിള്ളേരതൊക്കെ കേട്ട് തലയാട്ടുന്നുണ്ട്, മനസ്സിലായിട്ടാണോ ഇല്ലാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. ഞാൻ മമ്മിയോട് പറയുന്നു, മമ്മി അവർക്ക് പകുതി ചെടിയുടെ പേരൊന്നും മനസ്സിലാകുന്നില്ല മമ്മി, എന്നാലും സ്റ്റിൽ മമ്മിയുടെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് പിള്ളേരെ കാണിക്കണം, ആ ചെടി എന്താ, ഈ ചെടി എന്താ, പൂക്കൾ ഏതാ, ഇത് അങ്ങനെ എല്ലാത്തിനെക്കുറിച്ചും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ജിയാനയ്ക്ക് ചില ഇടയ്ക്കിടയ്ക്ക് ഓരോ കുറച്ചുകൂടെ നല്ലതായിട്ട് മലയാളം പറയുന്നത് കാരണം അവൾക്ക് കുറേയും കൂടെ നല്ലതായിട്ട് മനസ്സിലാവും ജോക്കുട്ടനേക്കാളും. അതുകൊണ്ട് അവരിങ്ങനെ കേട്ട് കേട്ട് നിന്ന് ജോക്കുട്ടൻ നല്ല മനസ്സിലാവും കുറേയൊക്കെ, പിന്നെ പറയാനൊക്കെ ഇച്ചിരിയും കൂടെ കുറച്ച് കുറവ് ഇതാന്നേ ഉള്ളൂ മലയാളം പറയുമ്പോഴത്തേക്കിന്. അവൻ എന്നാലും ട്രൈ ചെയ്തു, നല്ലപോലെ ട്രൈ ചെയ്തു പറയാനായിട്ട്. ജിയാന പക്ഷേ നല്ലതായിട്ട് മലയാളം പറയും, അവൾക്ക് മനസ്സിലാവുകയും ചെയ്യും, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നീട് ഞങ്ങൾ പിറ്റേ ദിവസം പിന്നെ വീക്കെൻഡിൽ ഞങ്ങളുടെ കല്ലറ വീട്ടിൽ, ലിയോ ലിയോയുടെ വീട്ടിലേക്ക് പോയി. അവിടെ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള കാഴ്ചയാണ്. വാതിൽ തുറക്കുമ്പോഴത്തേക്കിനെ വാതിക്കൽ കണ്ടമൊക്കെ ആയിട്ട് നല്ല കാറ്റും കൃഷിയും എല്ലാം കണ്ട് നമുക്ക് വാതിൽ തുറക്കാം. പിന്നെ പപ്പായ്ക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിച്ചതിനെക്കുറിച്ച് പപ്പ ഇങ്ങനെ കഥ പറയുന്നത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഓടിക്കാമെന്ന് പറഞ്ഞപ്പോൾ പപ്പ സ്റ്റാർട്ട് ചെയ്ത് മാറ്റി വെച്ചിരാന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ വെയിറ്റും ഇതും ഒക്കെ കേട്ടപ്പോൾ പിന്നെ ഞാൻ പേടിച്ചിട്ട് മാറി നിന്നു, എനിക്ക് ഓടിക്കാൻ പേടിയായിരുന്നു. പപ്പ പിന്നെ അപ്പുറത്ത് തൊട്ടടുത്തൊരു കടയുണ്ട്, കടയിൽ പോയി ജിയാനക്കുട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൾ ജിയാന പപ്പായ്ക്കും ജിയാനയ്ക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകണം. അങ്ങനെ വീക്കെൻഡ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീണ്ടും എൻ്റെ വീട്ടിലെത്തി. നല്ല മഴയായിരുന്നു. മഴ കാണാൻ തന്നെ എന്ത് രസമാണ്, നല്ല കാറ്റും മഴയും. പിന്നെ നമ്മുടെ വീടിൻ്റെ വരാന്തയിലിരുന്നത് കാണുമ്പം ഒരു ചായയൊക്കെ മമ്മി തന്ന് അതൊക്കെ കുടിച്ചിങ്ങനെ ഇരുന്ന് കാണുമ്പോഴത്തേക്ക് നല്ല രസമാണ്. നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷം, ജോലിയില്ല, വേറെ വേറെ സ്ട്രെസ്സൊന്നുമില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മമ്മി ഇച്ചിരി ചായ എന്ന് പറയുമ്പോഴത്തേക്കിനും മമ്മി ചായ ഇട്ട് തരും. ആ പഴയൊരു കാലത്തിലേക്ക് പോയൊരു പ്രതീതിയായിരുന്നു നാട്ടിൽ ചെന്നപ്പോഴത്തേക്കിന്. ഈ പ്രാവശ്യം ഒത്തിരി നേരം മമ്മിയുടെ കൂടെ ഇരിക്കാൻ പറ്റി. ഇത് മാതള നാരങ്ങ ഞങ്ങളുടെ കസിൻ്റെ വീട്ടിൽ പോയപ്പം നിറച്ചിങ്ങനെ ഈ ബലൂൺ തൂക്കിയിട്ടു. പിന്നെ ഞങ്ങളിങ്ങനെ കഴിക്കാനൊക്കെ പോയി, പൊടി, ഇഡ്ഡലി, ദോശ അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ പാഴ്സലുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ തുണി ഓർഡർ ചെയ്ത പാഴ്സലുകൾ അതൊക്കെ പൊട്ടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നേരെ കയ്യിലേക്ക് വന്ന് ചുരിദാറും ടോപ്പുകളും അങ്ങനെ ഓരോന്നൊക്കെ വരുമ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷം. അപ്പോൾ പൊട്ടിച്ച് ഇപ്പുറത്ത് അച്ഛൻ്റെ അനിയനായിരിക്കുന്നത് പുള്ളി ഞാനിങ്ങനെ കഥ പറയുമായിരുന്നു, ഇത് ഞാൻ അവിടുന്ന് വാങ്ങിച്ചതാണ്, ഇതിങ്ങനെ വാങ്ങിച്ചതാണ് എന്നൊക്കെ ഓരോരോ കഥ പറ. പാഴ്സൽ കടയിൽ നിന്ന് നേരെ ഇറങ്ങി വണ്ടി കയറുന്ന കയറിയപ്പോഴേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പാഴ്സലൊക്കെ പൊട്ടിച്ച് കൊച്ചിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുമായിരുന്നു. ചിലവർ പറയും നാട്ടിൽ, പക്ഷേ എനിക്ക് ഓ ഇത് പിള്ളേർക്ക് പട്ടിക്കുട്ടീനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ അവർ പട്ടിക്കുട്ടീനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിനെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി. വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിച്ചില്ലായിരുന്നു. പിന്നെ ജിയാനക്കുട്ടിക്ക് കോഫി കഫേയിൽ പോകണം, അങ്ങനെ ഐസ്ക്രീം, കോഫി, പിന്നെ പട്ടിക്കുട്ടിയുടെ ആഗ്രഹം മാറ്റി മാറ്റി വെച്ച് മമ്മിക്ക് രണ്ട് പട്ടികൾ വേണമെന്ന് പറഞ്ഞ് മുയലിനെ വാങ്ങിച്ചു. മുയലിനെ കണ്ട് അവർ രണ്ടുപേരും ഒത്തിരി എക്സൈറ്റഡ് ആയിരുന്നു. രണ്ട് മുയലും കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു. പാവങ്ങൾ, അതുങ്ങൾ നല്ല ഓടി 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 മമ്മീനെ കാണുമ്പോൾ ഒത്തിരി എക്സൈറ്റ്മെൻറ്റ് തോന്നുന്നു. അത് മമ്മീനെ കാണുമ്പോൾ മമ്മിയുടെ അടുത്തോട്ട് ഓടി ഓടി ചെല്ലും. പിള്ളേർക്കും ഭയങ്കര സന്തോഷമായിരുന്നു മുയലും കുട്ടീനെ പട്ടി എന്നുള്ള ഇത് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മമ്മിക്കും വാങ്ങിച്ചു കൊടുക്കാഞ്ഞിട്ട് വിഷമമായിട്ട് പിന്നെ അവസാനം മമ്മി പിന്നെ അച്ഛൻ്റെ അനിയൻ്റെ മോനും ഒക്കെ ആയിട്ട് മുയലും കുഞ്ഞിനെ വാങ്ങിച്ചു. ഇത് പിന്നെ പപ്പായുടെ ബർത്ത്ഡേ, സെവൻറ്റി ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ പപ്പായ്ക്ക് സർപ്രൈസായിട്ട് എല്ലാവരെയും ഇൻവൈറ്റ് ഒക്കെ ചെയ്ത് ലിയോ ഇവിടുന്ന് പ്ലാൻ ചെയ്തു, എല്ലാം ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കസിൻസൊക്കെ ഉണ്ടായിരുന്നതാണ്, അവരെല്ലാം ഹെൽപ്പ് ചെയ്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ എല്ലാവരെയും വിളിച്ച് പാർട്ടിയൊക്കെ ആക്കി വെച്ച് പപ്പായ്ക്ക് വൈകുന്നേരമായപ്പോൾ ഞങ്ങളെല്ലാം ചെല്ലുമ്പോഴാണ് ഓ ഇത് സർപ്രൈസ്ഡായിപ്പോയി. പപ്പായ പപ്പ ആദ്യമായിട്ട് ഇത്രയും വലിയ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. പപ്പായ്ക്ക് സന്തോഷമായിരുന്നു. അമ്മ ഇല്ലാത്തതിൻ്റെ ഒരു കുറവേ ഉള്ളായിരുന്നു. അമ്മ ഓസ്ട്രേലിയക്ക് പോയി ലിയോയുടെ സിസ്റ്ററിൻ്റെ വീട്ടിൽ. അങ്ങനെ ആ ബർത്ത്ഡേ നല്ല നല്ലതായിട്ട് ആഘോഷിച്ചു. നല്ല തിരക്കായിരുന്നു. ഒത്തിരി പേര് ഗസ്റ്റ്, ഒത്തിരി നാൾ കൂടി ഒത്തിരി പേരെ കണ്ടു. പപ്പയുടെ അമ്മച്ചിയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അമ്മ, അതിൽ ലിയോയുടെ അമ്മച്ചി, പപ്പയുടെ പെങ്ങൾ, അവരെല്ലാവരും നാട്ടിലു അമ്മച്ചി പെങ്ങളൊക്കെ നാട്ടിലുണ്ടായിരുന്നതാണ്, കൂടാൻ പറ്റി. അമ്മച്ചി നാട്ടിലുണ്ട്. അമ്മച്ചി ഉള്ളതാണ് പപ്പായും മമ്മിയും ഇപ്പം നാട്ടിൽ അമ്മച്ചിക്ക് കൂട്ടുമായി. അവർക്ക് രണ്ടുപേർക്കും നാട്ടിൽ നിൽക്കാനായിട്ട് ഇപ്പോൾ പോയതായിരുന്നു. ഇച്ചിരി നാൾ മുമ്പ് അവർ ഇവിടെ നിന്ന് ഇപ്പോൾ പോയത്. പിന്നെ പിള്ളേരും എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ആ പാർട്ടി പോപ്പർ ഒന്ന് പൊട്ടിക്കാനായിട്ട് നോക്കിയിട്ട് എന്ത് ചെയ്താൽ പറ്റുന്നില്ല. ഞാൻ അതൊന്ന് ട്രൈ ചെയ്തു, അത് പൊട്ടിയില്ല. അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊന്ന് അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു കുറേ നേരം കഴിഞ്ഞിട്ടാണ് കുറേ നേരം ട്രൈ ചെയ്തു അത് പൊട്ടിക്കാനായിട്ട്, പക്ഷേ പൊട്ടിയില്ലായിരുന്നു. പിന്നെ ഒത്തിരി കസിൻസും നെയ്ബേഴ്സും വിളിച്ചവരെല്ലാവരും തന്നെ വന്നായിരുന്നു ബർത്ത്ഡേക്ക്. അങ്ങനെ പാർട്ടിയൊക്കെ നല്ല ഗംഭീരമായിട്ട് പോയി, അടിപൊളിയായിരുന്നു. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം വൈ വൈകുന്നേരം കണ്ടത്തിൽ കൂടെയൊക്കെ നടന്ന്, നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെയാണ് കണ്ടവും കൃഷിയിടവും. പിന്നെ ഇപ്പം കൃഷിയില്ല, അതിൻ്റെ ഇതൊക്കെ നടക്കുന്ന സമയമാണ്, അതുകൊണ്ട് ഇപ്പം നടക്കുന്നില്ല. പക്ഷേ ഒത്തിരി വെള്ളമൊക്കെ അപ്പുറത്തുണ്ട്. നല്ല രസമാണ് വൈകുന്നേരം ആ കണ്ടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടക്കാനുണ്ട്. പപ്പ ചെറിയ ചെറിയ ഈ പയറും അങ്ങനത്തെയൊക്കെ അകത്ത് പറമ്പിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ പാടത്ത് ഇത് തുടങ്ങുന്നതേ ഉള്ളൂ. ഇതുവരെ ഈ ഇപ്പോഴല്ലെന്ന് തോന്നുന്നു. ഞാൻ കൃഷിയെക്കുറിച്ച് അത്ര ഇതല്ലാത്തതാണോ എനിക്കറിയത്തില്ല. പിന്നെ ഒത്തിരി ഫ്രൂട്ട്സ് പപ്പ വന്നപ്പോൾ ആത്തപ്പഴം, പേരയ്ക്ക, പിന്നെ എന്നാ അമ്മച്ചിയുടെ വക ഒത്തിരി ഫുഡ്, രാവിലത്തെ ദോശയൊക്കെ, ദോശയും ചമ്മന്തിയും, പിന്നെ എന്നാ ചക്കപ്പഴം, കുറേ അങ്ങനെ കുറേ ഫ്രൂട്ട്സ്, എന്നാ നമ്മുടെ റംബൂട്ടാൻ, പിന്നെ എന്നാ അങ്ങനെ ഒത്തിരി ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. മാതള നാരങ്ങ, മാതള നാരങ്ങ അല്ല, കമ്പിളി നാരങ്ങ, അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായ, ഇതെല്ലാം തന്നെ നമ്മുടെ വീട് വീട്ടിലുണ്ടായ കല്ലറയിലെ വീട്ടിലുണ്ടായ ഇതായിരുന്നു. പിന്നെ ഒരു ഫോട്ടോഷൂട്ടിന് പോയി നമ്മുടെ മലരിക്കൽ ആമ്പൽക്കുളത്തിൽ. ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു നാട്ടിൽ ചെല്ലുമ്പോൾ ഒരു ഫോട്ടോഷൂട്ട് നടത്തണമെന്ന്. അതിന് പറ്റിയ സ്ഥലം കറക്റ്റ് കിട്ടി. കറക്റ്റ് ചെന്ന സമയത്ത് ഈ ആമ്പൽപ്പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്ന സമയമായിരുന്നു. അതിന് പറ്റിയ രണ്ട് പിള്ളേരെയും കിട്ടി എനിക്ക് വീഡിയോ എടുത്തു തരാനും ഷൂ എഡിറ്റ് ചെയ്ത് തരാനും ഒക്കെ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ജോക്കൂട്ട് പോകുന്നതിന് മുമ്പ് ജോക്കൂട്ടിൻ്റെ തലമുടിയൊക്കെ പോയി ഒന്ന് വെട്ടിക്കൊടു വെട്ടി. ജോക്കൂട്ടൻ്റെ തലമുടി ഞങ്ങൾ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ മെക്സിക്കോയ്ക്കൊരു ട്രിപ്പ് പോയപ്പോൾ ആ സമയത്തായിരുന്നു എടു വെട്ടിയത്. പിന്നെ പോകുന്ന അന്ന് മമ്മിയുടെ വാരി വാരി തന്നുള്ള പൂരിയും ചിക്കൻ കറിയും. അപ്പം ഞങ്ങളുടെ കസിൻ അമ്മച്ചി അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു ഞാൻ പോകുന്നത് കാരണം. അങ്ങനെ മമ്മിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കഴിച്ച്, വിശക്കുന്നില്ല, എന്നാലും പോകുന്നതിൻ്റെ ദുഃഖത്തിൽ വിശപ്പില്ല. അത് കാരണം കഴിക്കാതെ കഴിക്കാതെ ഇരിക്കുമ്പോൾ മമ്മി അന്നേരം പിന്നെ കഴിക്കാതിരിക്കുമ്പോൾ മമ്മിക്ക് സങ്കടമല്ലേ. അതുകൊണ്ട് മമ്മി ഇങ്ങനെ വാരി വാരി തരുമോ, കഴിക്കുക കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ വായൊക്കെ ആയിപ്പോയി. രണ്ടും മൂന്നും വലിയ കഷ്ണമൊക്കെ ആയിട്ടൊക്കെ എടുത്ത് തരുകയും. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോവുകയാണ് തിരിച്ച്. അമേരിക്കയിൽ നിന്ന് അമേരിക്കയ്ക്ക് തിരിച്ച് പോകുന്ന വഴിയാണ്. ജിയാനക്കുട്ടിക്ക് വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ട് ഛർദ്ദിക്കാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ജിയാനക്കുട്ടി ഛർദ്ദിലൊക്കെ പാസ്സാക്കി. അപ്പം പുറകിലിരുന്ന ജോക്കുട്ടൻ മുമ്പിലേക്ക് ചാടിക്കയറി. പിന്നെ ഞാൻ പുറകോട്ടിറങ്ങിപ്പോയി ഇരിക്കുമായിരുന്നു. പുള്ളിക്ക് ഛർദ്ദിൽ കണ്ടപ്പം ഇതായിട്ട്. അങ്ങനെ ജിയാന ഛർദ്ദിക്കുന്നില്ല, പക്ഷെ എന്നെ പറ്റിയ പ്രാവശ്യം ഛർദ്ദിച്ചു പറയുമായിരുന്നു. അപ്പം നമ്മൾ സീരിയസ് ആക്കി എടുത്തില്ല, കൊച്ചു ഛർദ്ദിക്കത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒറ്റ ഛർദ്ദിൽ. പിന്നെ മമ്മിക്കും ഉമ്മയൊക്കെ കൊടുത്ത് എയർപോർട്ടിലെത്തി. ഞങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ച് പോകാനായിട്ട് കൊച്ചി എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ സമയമാണ്. അവിടെ നിന്ന് പിന്നെ പെട്ടിയൊക്കെ തൂക്കി ബോർഡ് ചെയ്ത് പ്ലെയിനിൽ കയറി നാട്ടിൽ നിന്ന് അമേരിക്കയിലെത്തി.